നമ്മളറിയാതെ തന്നെ നമ്മുടെ ദേഹത്ത് കയറി ചോര കുടിക്കുന്ന ഒരാൾ കാട്ടിലില്ലേ, അയാളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒന്ന് കണ്ടു നോക്കൂ. ഈ അട്ട കടിക്കുമ്പോൾ വേദനിക്കാതിരിക്കാൻ കാരണം എന്താണെന്നറിയോ? ആള് നമ്മുടെ ദേഹത്ത് കയറിയതിന് ശേഷം തൻ്റെ വായിലുള്ള 100ഓളം പല്ലുകൾ വെച്ച് നമ്മളെ കടിക്കും. കടിക്കുമ്പോൾ അതിൻ്റെ ഉമിനീരിലുള്ള ഒരു അനസ്തെറ്റിക് കോമ്പൗണ്ട് കാരണം നമുക്ക് ഒരു തരിപ്പ് അനുഭവപ്പെടും. അങ്ങനെ വേദന അറിയുകയില്ല. രണ്ടാമത് ഇവൻ ചെയ്യണത് കടിച്ചതിന് ശേഷം തൻ്റെ ഉമിനീർ ഗ്രന്ഥിയിലുള്ള ഹിരുഡിൻ എന്ന കോമ്പൗണ്ട് ശരീരത്തിലേക്ക് കുത്തിവെക്കും. അതോടെ ആ ഭാഗത്ത് രക്തം കട്ട പിടിക്കുകയില്ല. ഇത്രയും ഒപ്പിച്ചതിന് ശേഷം ഇവൻ തൻ്റെ ശരീരത്തിൻ്റെ 10 ഇരട്ടിയോളം ഭാരമാവുന്നതുവരെ രക്തം ഊറ്റി കുടിക്കും. ശേഷം നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർവിട്ട് പോവുകയും ചെയ്യും. ആളുടെ കാര്യങ്ങൾ കാണുന്ന പോലെ അത്ര സിമ്പിൾ അല്ല കേട്ടോ. ഒന്നിലധികം തലച്ചോറുള്ള ജീവിയാണ് ഈ അട്ട. മാത്രമല്ല മൂവ്മെൻറ്റും ഹീറ്റും അതേപോലെ കാർബൺ ഡയോക്സൈഡ് നമ്മൾ പുറത്തേക്ക് വിടുന്നതെല്ലാം സെൻസ് ചെയ്യാൻ പറ്റുന്ന ആളാണ് ഈ അട്ട. ഉദാഹരണത്തിന് ഒരു അട്ടയുടെ അടുത്ത് പോയി നിങ്ങൾ നിന്നാൽ മതി, എങ്ങനെയെങ്കിലും അത് നിങ്ങളെ കണ്ടുപിടിച്ച് നിങ്ങളുടെ കാലിലേക്ക് അത് കയറും. ലോകത്ത് മൊത്തം 650ഓളം സ്പീഷീസ് അട്ടകളുണ്ട്. മഴ പെയ്ത് മണ്ണൊന്ന് നനയുമ്പോഴാണ് നമ്മളവിടെ അട്ടകൾ പുറത്തു വരാറ്. ഇത് കടിച്ചാൽ പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെങ്കിലും അലർജി ഉള്ളവർ സൂക്ഷിക്കണം. അതേപോലെ കുറേ അട്ടകൾ ചേർന്ന് ഒരാളെ കടിച്ചാലും സൂക്ഷിക്കണം. അല്ലാത്ത പക്ഷം ഇത് ഒരു സുഖമുള്ള ചൊറിച്ചിലായി ഒന്നോ രണ്ടോ ആഴ്ച നിൽക്കാറാണ് പതിവ്. ശരിക്കും ഈ അട്ട കടിച്ച് ഉപ്പ് പുരട്ടുന്നതിനേക്കാളും നല്ലത് അത് കടിക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ്. അതിനായി ലീച്ച് സോക്സുകളെല്ലാം ഉപയോഗിക്കാം. എവിടെ വെച്ചാണ് നിങ്ങൾക്ക് അട്ടകടി ഏറ്റിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.